അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കരിങ്കൽക്വാറി എന്ന് കേട്ടാൽ നെറ്റിച്ചുളിക്കുന്നവരാണ് നാം. എന്നാൽ കടുത്ത വേനലിലും വർഷങ്ങളായി ഒരു പ്രദേശത്തുകാരുടെ ദാഹമകറ്റുന്ന ഒരു കരിങ്കൽ ക്വാറിയുണ്ട് വല്ലപ്പുഴയിൽ. കാണാം ആ കാഴ്ചകൾ.
ഒരു കാലത്ത് പ്രദേശവാസികളുടെ പേടി സ്വപ്നമായിരുന്നു ഈ കരിങ്കൽ കോറി. എന്നാൽ ഇന്ന് കഥ മാറി. അൻപതിലേറെ കുടുംബങ്ങളുടെ കുടിവെള്ള സ്രോതസ്സാണ് പതിനൊന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പന്നിയാംകുന്ന് കോറി. ഇരുപത് വർഷം മുമ്പാണ് കോറിയുടെ പ്രവർത്തനം നിർത്തിവെച്ചത്. പിന്നീടാണ് കോറിയിൽ ജലസംഭരണം തുടങ്ങിയത്. പന്നിയാംകുന്ന് തറവാടിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കോറി.
ഇനിയിപ്പോൾ ഒരു മഴ പെയ്തില്ലേ രണ്ട് മൂന്ന് മാസം കൂടി ഉപയോഗിക്കാം. അത്രക്കും വെള്ളം ഇപ്പോഴും കോറിയിൽ നിൽക്കുന്നുണ്ട്. ഇല്ല, ഇത് ഈ കോറി ഞങ്ങൾ ഉപയോഗിക്കൽ തുടങ്ങിയ ശേഷം പിന്നെ വറ്റിയിട്ടില്ല. ഇത്തവണ ഇനിയിപ്പോൾ പറ്റുമോന്ന് അറിയില്ല. മഴ ഇങ്ങനെ വൈകിയാൽ വറ്റാൻ സാധ്യത. നല്ല സൗകര്യം തന്നെ, അതില്ലെങ്കിൽ അവസ്ഥ ഒന്ന് നോക്ക്. വെള്ളത്തിൻ്റെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ തന്നെ വെള്ളമില്ലാത്ത ഏരിയയാണ്. അതായത് കോയൽക്കിണർ അഞ്ഞൂറ് അടി അടിച്ചാലും കൂടി വെള്ളമില്ലാത്ത സ്ഥലമാണ് ഇത്. സത്യം പറഞ്ഞാൽ അത്രയ്ക്കൊരു ഭാഗ്യമാണ് ഇപ്പോൾ ഈ കോറി. കിണറുകളുണ്ട്, പക്ഷെ എല്ലാ കിണറ്റിലും വെള്ളമില്ല. അത് ചില വീട്ടിലേ കിണറുള്ളൂ. അതാണ് വർഷക്കാലത്തും കൂടി കോറിയിൽ നിന്ന് വെള്ളം അടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്.
വേനലിലും വറ്റാത്ത ഉറവയായി കോറി മാറിയതോടെയാണ് പ്രദേശവാസികളുടെ കുടിവെള്ള സ്രോതസ്സാക്കി ഇതിനെ മാറ്റിയത്. പഞ്ചായത്തിലെ പതിനൊന്ന് പതിനഞ്ച് വാർഡുകളിൽ നിന്നുമുള്ള ആളുകളാണ് ഈ കോറിയിൽ നിന്നുമുള്ള വെള്ളം ഉപയോഗിക്കുന്നത്. മുപ്പതിലേറെ മോട്ടോറുകൾ വെച്ചാണ് കോറിയിൽ നിന്നും ഓരോ കുടുംബങ്ങളിലേക്കും വെള്ളം പമ്പ് ചെയ്യുന്നത്. വേനലിൽ മാത്രമല്ല, വർഷക്കാലത്തും കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്തുകാർക്ക് കോറിയിലെ നീരുറവ വലിയ അനുഗ്രഹമാണ്.